എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഫാസ്റ്റ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് വ്യത്യസ്ത സൈറ്റുകളിലായിട്ട് രണ്ട് വീടുകളിലായിട്ട് KSEB ബില്ലുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് ബില്ല് കൂടിയ സാഹചര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ, അതായത് 3 kVA off grid വെച്ചിരിക്കുന്ന വീട്ടിൽ ബില്ല് കൂടാൻ ഉണ്ടായ കാരണങ്ങളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഈ രണ്ട് കാരണങ്ങൾക്കും നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് ഒരു KSEB bill നമ്മൾ നോർമലായിട്ട് ഉപയോഗിക്കുന്നതിൽ കൂടുതലായിട്ട് വരികയാണെങ്കിൽ അടുത്തുള്ള ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ നമ്മൾ വിളിക്കാറുള്ള ഇലക്ട്രീഷ്യനോ വിളിച്ച് പ്രൈമറി ആയിട്ടുള്ള ചെക്കപ്പ് ചെയ്യണം. RCCBയും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ സ്വിച്ചും നമ്മൾ പ്രൈമറി ചെക്കിങ്ങിൽ ഉൾപ്പെടുത്തണം. അതിനുശേഷം അവരെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ടുള്ള ടീമിനെ സമീപിക്കുക. അതല്ലാതെ 10 മാസം ഒരു കൊല്ലമൊക്കെ ആയിട്ട് ഈ അമിതമായിട്ടുള്ള ബില്ല് അടച്ച കേസുകളാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറ്. അപ്പോൾ ഇതിന് നമ്മൾ പറയുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് 50 യൂണിറ്റിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് ബില്ല് കൂടുതലായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് കാണിക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഉപയോഗം നോർമലായിട്ട് തന്നെ, അതായത് കൂടുതലായിട്ട് നമ്മളൊന്നും മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെ അതായത് അതേ സെയിം പാറ്റേണിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഒരു 50 യൂണിറ്റിന് കൂടുതലായിട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു ചെക്കപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് 3000 VA വെച്ചിട്ടുള്ള ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ബില്ല് കൂടിയതിന് ശേഷം ഇപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 6-7 മാസത്തിന് ശേഷമാണ് അവർ വീണ്ടും നമ്മുടെ ജോബ് കൺഫേം ആക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക്.
3000 VA ഉള്ള ഒരു സിസ്റ്റമാണ് ഓഫ് ഗ്രിഡ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ടോട്ടൽ ലോഡ് സോളാർ ത്രൂ ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് മാസങ്ങളിൽ വന്നിട്ടുള്ള ബിൽ എമൗണ്ടാണ് 8660. ഏകദേശം 700 ചില്ലാൻ യൂണിറ്റ് ഉപയോഗിച്ചിട്ടുള്ളതായത് കാണുന്നു. ഇവിടെ നമ്മൾ ELCBക്ക് ശേഷം നേരെ സോളാറിലേക്ക് പോയി, സോളാറിൽ നിന്നാണ് ബാക്കിയുള്ള MCBകളിലേക്ക് പോയിട്ടുള്ളത്. ഇതുകൂടാതെ അപ്സ്റ്റെയറിൽ ഒരു DBയും കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് സോളാർ ബാറ്ററി വെച്ചിരുന്നത്. അതിനുശേഷം ബാറ്ററി കേട് വന്നതിന് ശേഷം ബാറ്ററി വീടിൻ്റെ ഉള്ളിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് വയർ കണക്ട് ചെയ്ത് താഴെ ഹാളിലേക്കാണ് ഇപ്പോൾ ഇൻവെർട്ടർ ഇരിക്കുന്നത്. ഇതൊരു ചേഞ്ച് ഓവർ ബൈപ്പാസിന് വേണ്ടിയിട്ട് അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് മുകളിലേക്ക് അമർന്നിരിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അതായത് ലൈൻ KSEBന്ന് നേരിട്ട് വീട്ടിലേക്ക് എത്തുന്ന രീതിയിലായിരുന്നു ഇവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
പുതിയതായിട്ട് പുതിയ ബാറ്ററി അതുപോലെ തന്നെ ഇൻവെർട്ടർ ഷിഫ്റ്റ് ചെയ്ത് വീടിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇൻവെർട്ടർ ഷിഫ്റ്റ് ചെയ്ത് കണക്ട് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു തെറ്റായിട്ടുള്ളൊരു കണക്ഷന് കൊണ്ടാണ് ഇവിടെ ഈ ബില്ല് കൂടാനുണ്ടായ കാരണം. ഇൻപുട്ട് കൊടുക്കേണ്ട സ്ഥലത്ത് ഔട്ട്പുട്ടും ഔട്ട്പുട്ട് കൊടുക്കേണ്ട സ്ഥലത്ത് ഇൻപുട്ടുമായിട്ടാണ് അവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിലെ ചേഞ്ച് ഓവർ സ്വിച്ച് KSEB സൈഡിലേക്ക് ആയാണ് ഓൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. സോളാർ ഇൻവെർട്ടർ ഷിഫ്റ്റ് ചെയ്ത് അടിയിൽ വെച്ചതിന് ശേഷമുള്ള ഉപയോഗമെല്ലാം KSEB സൈഡിൽ നിന്നായിരുന്നു. വീട്ടുകാരുടെ കൺസെപ്റ്റ് പ്രകാരം അവർ സോളാറാണ് ഉപയോഗിക്കുന്നുള്ള രീതിയിലാണ് ഉപയോഗിച്ച് പോന്നുകൊണ്ടിരുന്നത്. ഇവിടെയുള്ള രണ്ട് ഫ്രിഡ്ജുകളുണ്ട്. രണ്ട് ഫ്രിഡ്ജറേറ്ററുകളും അമിതമായിട്ടുള്ള ഒരു ലോഡാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ 2 മണിക്കൂറോളം ടെസ്റ്റ് ചെയ്തിട്ട് 123, 183 വാട്ടേജ് എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കട്ട് ഓഫ് ആകാതെ 2 മണിക്കൂറോളമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 14 വർഷത്തോളം പഴക്കമുള്ള ഫ്രിഡ്ജാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ അവിടെ റിപ്പോർട്ട് ചെയ്തു. നോർമൽ ഇവരുടെ ഇപ്പോഴത്തെ കൺസപ്ഷൻ എന്ന് പറയുന്നത് KSEB സൈഡിൽ നിന്ന് നമ്മൾ ഫോൾട്ട് ഫൈൻഡ് ചെയ്തതിന് ശേഷം, ക്ലിയർ ആക്കിയതിന് ശേഷം KSEB സൈഡിൽ നിന്ന് 5 യൂണിറ്റാണ്. ആ 5 യൂണിറ്റിൻ്റെ ഒരു 80% ലോഡും എടുക്കുന്നത് രണ്ട് ഫ്രിഡ്ജുകളാണ്.
വീഡിയോ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ സംശയങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. വേറൊരു ഇതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് സോളാർ ബൈപ്പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റൂഫ് ടോപ്പിൽ ഒരു ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ ചേഞ്ച് ഓവർ സ്വിച്ചിൽ നിന്ന് വരുന്ന കണക്ഷൻ ഇൻവെർട്ടർ മാറ്റി വെച്ച സമയത്ത് മാറിപ്പോകുന്നതായിരുന്നു. അതായത് KSEB ഇൻപുട്ടും സോളാറിൻ്റെ ഔട്ട്പുട്ടും ജോയിൻ്റ് ആകുന്ന രീതിയിലായിരുന്നു അവർ കണക്ഷൻ കൊടുത്തായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സോളാറിൽ നിന്നുള്ള ചാർജിങ് ബാറ്ററിക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുകയും വീട്ടിലെ ലോഡുകളെല്ലാം KSEBയിൽ നിന്നുമാണ് ഉപയോഗിച്ച് വന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വീട്ടുകാർക്ക് അത് അറിയാൻ പറ്റിയിരുന്നില്ല. കാരണം ബാക്കപ്പ് കഴിയുന്ന സമയത്ത് മാത്രമാണ് അവർക്കത് നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ബാറ്ററി വെച്ചിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ബാക്കപ്പ് കഴിയുക എന്ന് പറയുന്നത് ഇപ്പോൾ ദീർഘനേരത്തെ ഒരു പവർ ഫെയിലിയറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമായിരിക്കും. പിന്നെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ, ആ ഏരിയയിൽ KSEB ജീവനക്കാർ പണിയെടുക്കാൻ വന്ന സമയത്ത് ലൈനിൽ വന്ന, അതായത് ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ നിന്ന് പവർ ഗ്രിഡിലേക്ക് പോവുകയും അവിടെ ലൈനിൽ പണിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ലൈൻമാന്മാർ വന്ന് ഇവിടുത്തെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നെന്ന് കസ്റ്റമർ നമ്മളോട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ശരിയാക്കി. അതുപോലെ തന്നെ ഇപ്പോൾ അവിടുത്തെ കൺസപ്ഷൻ എന്ന് പറയുന്നത് 5 യൂണിറ്റാണ്, പെർ ഡേയിൽ 5 യൂണിറ്റ്. അവിടുത്തെ പഴയ രണ്ട് ഫ്രിഡ്ജുകൾ, വലിയ ഫ്രിഡ്ജുകളാണ്. ഓൾമോസ്റ്റ് ആ ഫ്രിഡ്ജുകൾ തന്നെയാണ് അവിടുത്തെ കൺസപ്ഷനായിട്ടുള്ള മെയിൻ കൺസ്യൂംഷൻ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നോട്ട് ചെയ്തു, അത് അവരെടുത്ത് പറഞ്ഞു. ബാക്കിയെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് അവിടെ നിന്ന് പോകും. അടുത്തത് നമ്മൾ കൺസപ്ഷൻ തന്നെയാണ്. കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ RCCB bypass ചെയ്ത ഒരു വീടാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ,
അടുത്ത നമ്മുടെ സൈറ്റിൽ ഏകദേശം 4800 രൂപയാണ് കറണ്ട് ബില്ല് വന്നിട്ടുള്ളത്. അവിടെ വന്ന് നമ്മൾ പ്രൈമറി ചെക്കിങ്ങിൽ തന്നെ നമുക്ക് സംഭവങ്ങൾ കാര്യങ്ങൾ മനസ്സിലായി. IR value test ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ സ്വിച്ച് ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള ഭാഗമാണത്. മെയിൻ സ്വിച്ച് ഒരു വട്ടം കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം വീണ്ടും അത് 3 ഫേസ് മെയിൻ സ്വിച്ച് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റൊരു പോൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അത് ഉപയോഗത്തിൽ പെടുത്തിയതാണ് ഇവിടെ ഉണ്ടായൊരു കുഴപ്പം. പിന്നീട് ആ പോളും കൂടി ആ ടെർമിനലും കൂടി ബേണായി. ഈ വീട്ടുകാരുടെ ഭാഗ്യമെന്ന് പറയുകയാണെങ്കിൽ നല്ല ഒരു എർത്തിങ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രോപ്പറായിട്ട് മെയിൻ സ്വിച്ചിൻ്റെ ലിവർ പ്രോപ്പറായിട്ട് ഗ്രൗണ്ട് ആകാത്തത് കൊണ്ട്, അതായത് നമ്മൾ അനുമാനിക്കുന്നത് ഏകദേശം ഒരു പവർ ലോഡുകൾ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമാണ് അവിടെ ഒരു ലീക്കേജ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ 4800 എന്ന് പറയുന്ന സംഖ്യയിൽ നിൽക്കില്ല. ELCB bypass ചെയ്തിരിക്കുന്നൊരു കണ്ടീഷനിലായിരുന്നു അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ കോള് നമുക്ക് ജോബ് നമുക്ക് തരുന്ന സമയത്ത് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ELCB bypass ചെയ്ത് വെച്ചിട്ടാണ്. മെയിൻ സ്വിച്ച് മാറ്റി നമ്മളവിടെ ഒരു ഐസൊലേറ്റർ, ഡബിൾ പോൾ ഐസൊലേറ്റർ സ്ഥാപിച്ചു. അതിനുശേഷം ELCB connect ചെയ്തു. ELCB connect ചെയ്തതിന് ശേഷം IR value check ചെയ്തപ്പോൾ അണ്ടർഗ്രൗണ്ടായിട്ട് വർക്ക് ഏരിയ ഭാഗത്ത് വാഷിംഗ് മെഷീന് വേണ്ടി വലിച്ച കുറച്ച് കേബിളുകൾ ഗ്രൗണ്ടായി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ആ വയറുകൾ നമ്മൾ വലിച്ചു മാറി പുതിയ വയറിട്ട് കണക്ഷൻ കൊടുത്തു. നിലവിൽ അവിടുത്തെ IR value എല്ലാം നല്ല വാല്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവിടുത്തെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് മെയിൻ സ്വിച്ച് തന്നെയായിരുന്നു. ഔട്ട് സൈഡിലെ സോക്കറ്റിന് വേണ്ടിയിട്ട് വർക്ക് ഏരിയയിൽ നിന്ന് അണ്ടർഗ്രൗണ്ട് വഴി പൈപ്പിട്ട് കേബിൾ വലിച്ചു കൊടുത്തൊരു കണക്ഷനിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു വെതർ അനുസരിച്ച് നമുക്കൊരിക്കലും അണ്ടർഗ്രൗണ്ട് കേബിളിങ് നമുക്ക് അനുയോജ്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു 100% നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ നമ്മൾ നോർമൽ കേബിളിട്ട് വലിക്കാൻ ശ്രമിക്കരുത്.
ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാണ്, ഒരു സിംഗിൾ ഫേസ് കണക്ഷനുള്ള ഒരു വീട്ടിൽ ത്രീ ഫേസിൻ്റെ ഒരു മെയിൻ സ്വിച്ച് വെച്ചിട്ടാണ് അവർ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഒരു മെയിൻ സ്വിച്ചിൻ്റെ ഒരു ലിങ്ക് കരിഞ്ഞു പോയിട്ട് വേറൊരു ലിങ്കിലാണ് അവർ കണക്ഷൻ കൊടുത്ത് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ മെയിൻ സ്വിച്ച് തുറക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ തുറന്ന് നോക്കിയിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ മെയിൻ സ്വിച്ച് തുറന്ന് നോക്കിയത്. അപ്പോൾ അത് കരിഞ്ഞിരുന്ന് നോർമലി നമ്മൾ IR value DB സൈഡിൽ നിന്ന് ചെക്ക് ചെയ്ത സമയത്താണ് നമുക്ക് അത് മനസ്സിലായത്. അപ്പോൾ എല്ലാ സമയത്തും ഒരു ലീക്കേജ് ഉണ്ടാവാൻ അവിടെ സാധ്യത ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് കൺസപ്ഷൻ യൂണിറ്റ് വന്നത് ഏകദേശം ഒരു 700 യൂണിറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ ശരിയായിട്ടുള്ള രീതിയിൽ എല്ലാ സമയത്തും ഒരു കോണ്ടാക്റ്റ് കിട്ടിയിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു അവരെ ബില്ല് വരുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ മെയിൻ സ്വിച്ചിന് പകരം നമ്മൾ ഐസൊലേറ്ററാണ് ഇപ്പോൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പൈപ്പ് എർത്തിങ് ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ള വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.